സ്വകാര്യ സർവകലാശാലകൾക്ക് അനുമതി നൽകുന്നതിനുളള ബില്ലിന്റെ ചർച്ചയിൽ സർക്കാരിനെയും സിപിഎമ്മിനെയും കടന്നാക്രമിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ. സിപിഎമ്മിന്റെ ആസ്ഥാനം പുതിയ കെട്ടിടത്തിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ആസ്ഥാനമായി എകെജി സെന്ററിൽ സ്വകാര്യ സർവകലാശാല തുടങ്ങണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നയം മാറ്റത്തെ രാഹുൽ പരിഹസിച്ചത്. ഇതുകൂടാതെ എ.കെ. ആന്റണി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ നൽകിയ ഭൂമിയിലുള്ള എകെജി സെന്ററിൽ തുടങ്ങുന്ന സ്വകാര്യ സർവകലാശാലയ്ക്ക് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സർവകലാശാല എന്ന് പേരിടണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാത്തിനെയും മുടക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി കാട്ടിയാണ് നിങ്ങൾ ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ 10 കൊല്ലം മുടക്കിയതെന്നും ഇപ്പോൾ ഈ ബില്ല് അവതരിപ്പിക്കുമ്പോഴെങ്കിലും ലളിതമായി പറഞ്ഞൊരു ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് എന്തിനാണ് ഈ സ്വകാര്യ സർവകലാശാലകളെ എതിർത്തതെന്നുമാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഏത് ഉത്സവ സ്ഥലത്തും നിങ്ങൾ പുഷ്പനെ അറിയാമോ എന്ന ഗാനം പാടുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പോലും അറിയാത്ത, നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ നാട്ടുകാർക്ക് എങ്ങനെയാണ് ഓർമ്മയുണ്ടാകുന്നതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വകാര്യ സർവകലാശാല വരുന്നതുമായി ബന്ധപ്പെട്ട് അതിനകത്ത് നിർദ്ദേശത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. 10 ഏക്കർ ഭൂമിയും 25 കോടി രൂപയും ഉണ്ടെങ്കിൽ ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാമെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അടുത്ത കാലത്ത് വന്നൊരു വാർത്തയുണ്ട്, നിങ്ങൾ സിപിഎം അടുത്ത മാസം പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലേക്ക് മാറുന്നുവെന്ന്. അങ്ങനെ വരുമ്പോൾ ശ്രീ എ.കെ. ആന്റണി സാർ മുഖ്യമന്ത്രി ആയിരുന്ന കാലത്ത് ഗവേഷണ കേന്ദ്രം തുടങ്ങാൻ തന്ന ആ ഭൂമിയടക്കം വെറുതെ ആകുകയാണ്. അവിടെ നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല തുടങ്ങാം. വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സഖാവ് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന് പേരും കൊടുക്കാമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഹസിച്ചിരിക്കുന്നത്. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ, ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം, ഡൈനാമിറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം, പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം, കാഫിർ സ്ക്രീൻ ഷോട്ട് പോലെയുള്ള വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കാം, അതുപോലെ തന്നെ മാഷാ സ്റ്റിക്കറുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കാമെന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ 10 കൊല്ലം മുൻപ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ ആരംഭിക്കേണ്ട സ്വകാര്യ സർവകലാശാല ഇത്രയും കാലം വൈകിപ്പിച്ചതിന് സിപിഎം കേരളത്തിലെ ജനങ്ങളോട് മാപ്പ് പറയണമെന്നും 10 കൊല്ലം മുൻപ് നിർത്താതെ പോയ ബസ്സിനാണ് ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ നിന്ന് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി കൈ കാണിക്കാൻ ശ്രമിക്കുന്നത്. നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ കാട്ടുന്ന ചുവന്ന കൊടി കാട്ടിയാണ് കേരളത്തിലെ വിദ്യാർത്ഥികളുടെ 10 വർഷകാലം ഇല്ലാതാക്കിയത്. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്തേക്ക് പോകാൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എടുത്ത വായ്പയുടെ ബാധ്യതയുടെ ഉത്തരവാദിത്തം സിപിഎമ്മിനാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിമർശിച്ചു. യുഡിഎഫ് കാലത്ത് സ്വകാര്യ സർവകലാശാല തുടങ്ങാൻ ശ്രമിച്ചപ്പോൾ കൈക്കൂലി ആരോപണം ഉന്നയിച്ച എസ്എഫ്ഐ നേതാവ് എം വിജിൻ ഇപ്പോൾ എംഎൽഎ ആണെന്നും ഇപ്പോൾ സഭയിൽ കാണാനില്ല എന്നത് ശ്രദ്ധേയമാണെന്നും അദ്ദേഹം പറഞ്ഞു. 25 കോടി 10 ഏക്കർ ഭൂമിയുണ്ടെങ്കിൽ ആർക്കും സ്വകാര്യ സർവകലാശാല തുടങ്ങാനാകുന്ന വ്യവസ്ഥകളാണ് പുതിയ ബില്ലിൽ ഉള്ളതെന്ന് രാഹുൽ വിമർശിച്ചിട്ടുണ്ട്. എകെജി സെന്ററിൽ സ്വാശ്രയ സർവകലാശാല തുടങ്ങണമെന്നുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ പരിഹാസത്തിനെതിരെ സിപിഎം ബെഞ്ചിൽ നിന്ന് ആരും കാര്യമായി എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്നത് ശ്രദ്ധേയമാണ്.
നാട്ടിൽ ഏതു നല്ല കാര്യം വന്നാലും മുടക്കാൻ കാട്ടുന്ന ചുവന്ന കൊടികാട്ടിയാണ് സ്വകാര്യ സർവകലാശാല മുടക്കിയതെന്ന രാഹുലിന്റെ തന്നെ പ്രതികരണത്തിന് എതിരെയാണ് തിരുവമ്പാടി MLA Linto Joseph ക്രമപ്രശ്നം ഉയർത്തി പ്രതിഷേധിച്ചത്. എന്നാൽ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം AKG സെന്ററിൽ സർവകലാശാല തുടങ്ങണമെന്ന പ്രസ്താവനയെപ്പറ്റി ആരും മിണ്ടിയില്ല എന്നതാണ്.